എറിഞ്ഞ ചേരയെ പോലെ കിടക്കുന്ന നിളാനദി എന്ന് നോവലിൽ പറയുന്നുണ്ട്. അത് അദ്ദേഹം കാലത്തിലും അതേ വരി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വേനൽക്കാലത്ത് ചെന്ന് വേണം ആ നിളയുടെ ആ രൂപത്തിലുള്ള ചിത്രത്തെ പകർത്താനായിട്ട്. വർഷകാലത്ത് അല്ലെങ്കിൽ പ്രളയകാലത്ത് തന്നെ വേണം നിളയിലെ വെള്ളപ്പൊക്കത്തെ പകർത്താൻ. നിളയിലെ മഞ്ഞും വെയിലും ഒക്കെ ഇത്തരത്തിൽ ആ വരികൾക്ക് വരികളെ പ്രസൻറ്റ് ചെയ്യുന്ന തരത്തിലാണ് ആ ചിത്രങ്ങളെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ രാവുണ്ണി മാഷ് പറഞ്ഞ പോലെ ഏഴ് പരമ്പരകളാണ് എനിക്കിതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഖസാക്കിൻ്റെ ഇതിഹാസം അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പാലക്കാട് തസ്രാക്കിലുള്ള ഒ വി വിജയൻ സ്മാരകത്തിൽ അത് സ്ഥിരം ഗാലറിയാക്കിയിട്ട് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്തത് ഞാൻ വൈക്കം ചരിത്ര വഴികൾ, വൈക്കം സത്യാഗ്രഹത്തിന് ശേഷമുള്ള വൈക്കത്തിൻ്റെ അടയാളപ്പെടുത്തൽ, ഇന്നത്തെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മളിന്ന് മറഞ്ഞു പോയ കുറേ കാര്യങ്ങൾ, അപ്പോൾ അത്തരങ്ങൾ അത്തരം കാര്യങ്ങളെ രൂപപ്പെടുത്തിയ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗാലറി വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാഹിയിൽ പിന്നീട് ചെയ്തതിലൊന്ന് എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലാണ്. ആ നോവൽ നിങ്ങൾക്കറിയാം, ഈ എം ടിയുടെ കൂടല്ലൂർ പോലെ എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ബേസ് എന്നുള്ളത് മാഹി എന്ന കേന്ദ്രഭരണ പ്രദേശമാണ്. ആ മാഹിയിൽ നിന്ന് എങ്ങനെയാണ് മാഹിയിലെ സ്വാതന്ത്ര്യ സമരം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ പ്രകൃതി എങ്ങനെയാണ്, വെള്ളിയാങ്കൽ എങ്ങനെയാണ്, അവിടുത്തെ പുത്തലം ക്ഷേത്രത്തിലെ ഉത്സവം എങ്ങനെയാണ് എന്നൊക്കെയാണ് ഈ നോവലിലൂടെ, നോവൽ വരികളിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പിന്നീട് സി രാധാകൃഷ്ണൻ്റെ തീക്കടൽ കടഞ്ഞ തിരുമധുരം പുസ്തകരൂപ ഫോട്ടോ പരമ്പരയാക്കി, ഇവയെല്ലാം തന്നെ പുസ്തകരൂപത്തിലായി കേട്ടോ. പിന്നീട് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ, പിന്നീട് ഇപ്പോൾ എം ഡിയുടെ മഞ്ഞ് പൂർത്തീകരിച്ചു. ബഷീർ, മാധവിക്കുട്ടി, അരുന്ധതി റോയ് തുടങ്ങിയവരുടെ വർക്കുകളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞിപ്പോൾ ഉടനെ റിലീസാവും. ആ രീതിയിൽ ഇത്രയൊക്കെ വരെ എത്തിച്ചു വെച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത തരത്തിലുള്ള അംഗീകാരങ്ങളും ഇത്തരം നിങ്ങളെപ്പോലുള്ളവരെ പരിചയപ്പെടാനുള്ള ഒരുപാട് അവസരങ്ങളും എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. രണ്ട് നൂറ്റി അൻപതോളം എക്സിബിഷൻസ് ചെയ്തു. ഷാർജ, ദുബായിലൊക്കെ നടക്കുന്ന ഇൻ്റർനാഷണൽ ബുക്ക് ഫെയറുകളോടനുബന്ധിച്ച് അവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഡൽഹിയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി കണ്ടക്ട് ചെയ്ത പ്രോഗ്രാമായിരുന്നു. കേരളത്തിലെ മിക്കവാറും എല്ലാ ലളിതകലാ അക്കാദമി ഗാലറികളിലും ഇപ്പോൾ സ്ഥിരം സാഹിത്യോത്സവങ്ങളിലും എൻ്റെ ഒരു പ്രദർശനം നടക്കുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ തരത്തിലും വലിയ അംഗീകാരം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതിൽ ഞാൻ വളരെ തൃപ്തനാണ്. നിങ്ങളെ പരിചയപ്പെടാനും ഇത്തരം ഒരു രണ്ട് വാക്കിവിടെ സംസാരിക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പ്രത്യേകിച്ച് രാവുണ്ണി മാഷിനെ പോലുള്ള ആളുടെ കീഴിൽ രണ്ട് മൂന്ന് ദിവസം ഞാനിത് ആസ്വദിക്കുകയായിരുന്നു. കേരളവർമ്മ കോളേജിലെ ക്യാമ്പസ്, രാവുണ്ണി മാഷിൻ്റെ ശിക്ഷണമോ അല്ലെങ്കിൽ പരിചരണമോ എല്ലാ തരത്തിലുള്ള ആ ഒരു അനുഭവം ജീവിതത്തിൽ മറക്കാനാവാത്തതാണ്. വലിയ നന്ദി എല്ലാവർക്കും.
അതിനും ഇടയ്ക്ക് ഒരു കാര്യം ഞാൻ പറയാം. എന്താ വെച്ചാൽ സെഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുന്നത് നല്ല പരിപാടിയല്ല. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയും എന്ന് മാത്രമല്ല, അപ്പോഴേക്കും ഒരാൾ സെൽഫി വർത്താനം പറയരുത്.
പരാതി. കഥിക്കുന്നവർക്കും കവിക്കുന്നവർക്കും കരുണയ്ക്കായി കരളും ഹൃദയവും കണ്ണുനീരോടെ.
കനവും കഥനവും കണ്ണുനീരും കവിതയും കലിപ്പും കാമവും നഷ് കഷ്ടവും ഇഷ്ടവും നഷ്ടവും എന്തിന് എന്തിന് വെറുതെ എന്നിൽ ചാരുന്നു ഹൃദയം. അതെ അതെ, എന്നിലും കരൾ. എല്ലാം ക്ഷണനേരത്താൽ ഏറ്റാനും മായ്ക്കാനും മറയ്ക്കാനും മസ്തിഷ്കമെന്ന മഹാത്ഭുതമില്ലേ മനുഷ്യ നിനക്ക്? എല്ലാം അങ്ങോട്ട് ഏൽപ്പിക്കൂ, എന്തിനും ഏതിനും ഉത്തരമാകും. അല്ലാതെ എന്തിന് എന്തിനെന്നില്ലാതെ ഈ വിധം ഞങ്ങളെ വലയ്ക്കുന്നു. ഞങ്ങൾ തൻ ഭാരം കുറയ്ക്കൂ, നിങ്ങൾ രക്ഷപ്പെടും തീർച്ച. കേടില്ലാതെ ഞങ്ങളും തരക്കേടില്ലാതെ നിങ്ങളും. ജീവനും ജീവിതവും സുന്ദരം സുലഭിലം. അങ്ങനെയല്ലേ കരളെ? അതേ പ്രിയ ഹൃദയമേ, പരിവേദനം പരിത്യജിക്കാതെ പരിഗണ പരിഗണിക്കൂ പ്രിയരെ. സ്നേഹം.
ശ്രദ്ധയെ പിന്നിലേക്ക് ക്ഷണിക്കുകയാണ്. എപ്പോഴും മുന്നിലേക്കാണ് നമ്മളെല്ലാവരും. എങ്കിലും പ്രിയ ഒരു ചെറിയ കവിത. എപ്പോഴാവോ രാത്രിയിൽ വിടരുന്ന പൂവിൻ്റെ ചിരിയേറ്റ് അവൾ പറയും, ഞാനും ഒരു ലാവിലെപ്പോഴോ പൂക്കും, പൂത്ത് വിടരും. പുലർച്ചയിൽ വീശുന്ന കാറ്റിൻ്റെ തലോടലേറ്റ് അവൾ പറയും, ഞാനും ഒരു പുലർച്ചയിലെപ്പോഴോ ആടും, ആടിത്തിമർക്കും. പകലിലെരിയുന്ന സൂര്യൻ്റെ വെയിലേറ്റ് അവൾ പറയും, ഞാനും ഒരു ഉച്ചയിലെപ്പോഴോ കത്തും, കത്തിയമരും. പൂക്കലും ആടലും കത്തലും കഴിഞ്ഞിട്ടിനി എപ്പോഴാണാവോ എനിക്ക് അവളെയൊന്ന് കിട്ടുക? അവള് മാത്രല്ലേ എനിക്കുള്ളൂ. പൂക്കലും ആടലും കത്തലും കഴിഞ്ഞിട്ടിനി എപ്പോഴാണാവോ എനിക്ക് അവളെ ഒന്ന് കിട്ടുക? അവള് മാത്രല്ലേ എനിക്കുള്ളൂ. Thank you.
അല്ല, കവിതയെക്കുറിച്ചുള്ള അഭിപ്രായത്തിന് തൊട്ട് മുമ്പ് ഒരു പ്രധാന കാര്യം സുഭാഷ് പൊള്ളൂർക്ക് പറയാനുണ്ട്. കവിതയല്ല കേട്ടോ.
ഇത് കവിത അതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. നമ്മുടെ ഈ കിടക്കാനായിട്ട് പായും തലോണിയും നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുള്ളതാണ്. അത് ആരെങ്കിലും ഹോസ്റ്റലിലോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കൊണ്ടേൽപ്പിക്കണം. അത് മാത്രമല്ല.
എപ്പോഴോ എന്ന കവിതയെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂട്ടായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ തിരക്കിലാണ്, നമ്മളെല്ലാവരും തിരക്കിലാണ്. പക്ഷേ അവരുടെ ഒരുപാട് കത്തലും പൊട്ടലും ചീറ്റലും ഇതൊക്കെ കഴിഞ്ഞ് നമുക്കവർ കിട്ടുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ അവസ്ഥയാണ്. നമ്മളെപ്പോഴും നമ്മുടെ ഒരു കൂട്ടിനെ അല്ല നമ്മൾ ചേർത്ത് പിടിക്കലിനെ എപ്പോഴും നമ്മൾ മനസ്സിൽ കൊണ്ടെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് കാണാനൊന്ന് കിട്ടുക. എനിക്ക് തോന്നുന്നു വേറൊരർത്ഥത്തിൽ കല്യാണം, മിക്കവാറും എല്ലാവരും കല്യാണം കഴിഞ്ഞവരായിരിക്കും. ഈ കല്യാണത്തിൻ്റെ എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് രാത്രിയിൽ ഭാര്യയെ കാത്തിരിക്കുന്നൊരവസ്ഥയുണ്ട്. അന്നേരം അവൾ അമ്മയുടെ കൂടെയോ ആരെങ്കിലും കൂടെ ചിലപ്പോൾ അടുക്കളയിൽ തിരക്കിലായിരിക്കും. അപ്പോഴും നമ്മളൊരു കാത്തിരിപ്പിൻ്റെ ഒരു അവസ്ഥയിലുണ്ട്. എല്ലാവരും കടന്നുപോയ ഒരു അവസ്ഥയായിരിക്കും നടത്തും. മറ്റ് തിരക്കുകളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും യാത്രകൾ പോകാൻ കാത്തിരിക്കും. അപ്പോഴും ഈ പറയുന്ന വീട്ടിൻ്റെ അകത്തെ പൊട്ടലും ചീറ്റലും കത്തലും തന്നെയാണ് എല്ലാവരുടെയും ജീവിതത്തിലുള്ളത്. ഇങ്ങനെ നമുക്ക് കൂട്ടുകൂടാൻ അടുത്ത് നിൽക്കാൻ ഒരാളെ നമ്മളെപ്പോഴും കാത്തിരിക്കുന്നൊരവസ്ഥയാണ് എപ്പോഴോ എന്ന് പറയുന്നത്. ഒരു നൊമ്പത ഒരു നൊമ്പരത്തിൻ്റെ വേദനയുടെ ഇതിലൊന്ന് രണ്ട് ഒന്ന് അക്ഷരം വിട്ടുപോയതാണ് തോന്നുന്നില്ല, അതൊന്ന് കറക്റ്റ് ചെയ്യാണ്ട് വേറെ ഒന്നുമില്ല. ഓക്കെ, നല്ല ഒരു ഹൃദയസ്പർശിയായ കവിത, അഭിനന്ദനം.
കവിത അത് ജീവിതത്തെ, പ്രത്യേകിച്ച് സ്ത്രീ ജീവിതത്തിൻ്റെ അടരുകളിലേക്കാണ് പോകുന്നത്. ഗിരീഷ് സഖാവ് അതിലെ വളരെ സൂക്ഷ്മമായ പ്രയോഗങ്ങളാണ്. രാത്രിയിൽ വിടരുന്ന പൂവ്, രാത്രിയിൽ വിടരുന്ന പൂവിൻ്റെ ചിരിയേറ്റവൾ പറയും, ഞാനും ഒരു രാവിലെ എപ്പോഴോ പൂക്കും പൂത്തു വിടരും. ഈ സുഗതകുമാരി കവിതകളിൽ ഈ നമ്മൾ പ്രത്യേകിച്ച് രാത്രി മഴ പോലുള്ള കവിതയിൽ ജീവിതവും പ്രകൃതിയും എങ്ങനെയാണ് ചേരുന്നത്? ഇവിടെ ആ നൊമ്പരങ്ങളുടെ ജീവിത ത്തിൻ്റെ പല പാടുകളും ഈ കവിതയ്ക്കകത്ത് വരുന്നു. പുലർച്ചയിൽ വീശുന്ന കാറ്റിൻ്റെ തലോടലേറ്റ് അവൾ പറയും, ഞാനും ഒരു പുലർച്ചയിൽ എപ്പോഴോ ആടും ആടിത്തിമിർക്കും. പകലിലെരിയുന്ന സൂര്യൻ്റെ വെയിലേറ്റ് അവൾ പറയും, ഞാനും ഒരു ഉച്ചയിലെപ്പോഴോ കത്തും കത്തി ഉയരും. പൂക്കലും ആടലും കത്തലും കഴിഞ്ഞിട്ടിനി എപ്പോഴാണാവോ അവളെ ഒന്ന് കിട്ടുക. ഇത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു പെൺപക്ഷത്തിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ഈ കവിതയെ ഒന്ന് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഈ പ്രയോഗങ്ങൾ ഒന്ന് ആദ്യം മുതൽ അവസാനം വരെ ഉള്ള ആ പ്രയോഗങ്ങളിലൂടെ തന്നെ വളരെ കരുത്തോടെ തൻ്റെ ആ വിഷയത്തെ അവതരിപ്പിക്കാൻ ഇവിടെ സുചന്ദ്ര സഖാവിന് കഴിയുന്നുണ്ട്. ഇതൊക്കെയാണ് കവിതയിലെ ചില സൗന്ദര്യങ്ങൾ. ഇതുകൂടെ നമ്മളൊന്ന് തിരിച്ചറിയുക.
നമുക്ക് വിനോദ കുറിച്ച് കൂടി പറയണം കേട്ടോ.
വേറെ വിനോദ്
വിനോദ് വിനോദിൻ്റെ കവിത വിനോദ് എടതിരിഞ്ഞി.
ഏറ്റവും ഏറ്റവും ആക്റ്റീവായിട്ട് നൃത്തം
വിനോദ് മാഷിൻ്റെ കവിത,
ഇത് ഈ സുധീഷ് ചന്ദ്രൻ സഖാവിൻ്റെ കവിതയെക്കുറിച്ച് എനിക്ക് ഞാൻ ഷൂട്ടുകാരൻ ഞാൻ എൻ്റെ മുഖം നോക്കുന്നില്ല.
ചെയ്ത് തുടങ്ങാൻ
ഈ വർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ടുപേർക്കും ഈക്വലായിട്ട് സമയം കിട്ടും.
വിനോദ് മാഷിൻ്റെ കവിത കഥിക്കുന്നവർക്കും കവിക്കുന്നവർക്കും അല്ലേ, കഥിക്കുന്നവർക്കും അങ്ങനെ തുടങ്ങിയതല്ലേ.
ഇല്ല, അത് അത് കൊടുക്കാൻ
അതെ, ഇന്നലെ നമ്മുടെ രാവുണ്ണി മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ കവിത നമ്മൾ ഒന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളത്. ഇതിൽ ഒന്ന് ഞാനത് കുറ്റപ്പെടുത്തലല്ല, പരിവേദനം, പിന്നെ ചില വാക്കുകളൊക്കെ തെറ്റിച്ച് ടൈപ്പ് ചെയ്ത് നമ്മൾ ഇടുന്നുണ്ട്. ആദ്യം അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ അത് കഥിക്കുന്നവർക്കും കവിക്കുന്നവർക്കും കരുണയ്ക്കായി കരളും ഹൃദയവും കണ്ണുനീരോടെ. കനവും കഥനവും കണ്ണുനീരും കവിതയും കലിപ്പും കാമവും കഷ്ടവും ഇഷ്ടവും നഷ്ടവും എന്തിന് എന്തിന് വെറുതെ എന്നിൽ ചാരുന്നു. ഈ കഥനത്തിൻ്റെ കഥ കഥ കവിതയുടെ പറച്ചിലിൻ്റെ ആ പ്രമേയ പരിസരങ്ങളെ എല്ലാം തന്നെ ഈ കവിതയ്ക്കകത്ത് കൊണ്ടുവരാൻ കവി ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എഴുത്ത് എങ്ങനെ സംഭവിക്കുന്നു, അത് എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുന്നു, അങ്ങനെ എഴുത്തിനെ തന്നെ നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്ന ഒരെഴുത്തായിട്ട് ഈ കവിത മാറുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് നമുക്ക് വാക്കുകളുടെ ഒരു കുറുക്കൽ ഈ കവിതയ്ക്ക് ഉണ്ടാകുമ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് അനുഭവപ്പെടും എന്നാണ് ഈ കവിതയെക്കുറിച്ച് പറയാനുള്ളത്. നമ്മളെപ്പോഴും പറഞ്ഞു പോകുന്നിടത്തൊരു ഒതുക്കം കൂടെ വരുത്താൻ ഈ കവിതയിൽ ശ്രദ്ധിക്കുന്നത് നന്നെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എല്ലാവരും കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയം കൂടിയാണിത്. അതിനെ വിനോദ് മാഷ് ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. എന്തായാലും നന്നായി. രണ്ടുപേർക്കും പ്രത്യേകം അഭിനന്ദനം.
അത് വന്നാൽ നമുക്ക് കാണിക്കണം. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ, ബാക്കി നമുക്ക് സമയം.
ആദ്യം വിനോദിൻ്റെ കവിതയിൽ പോകുമ്പോൾ കുറച്ച് വാക്കുകളുടെ പ്രയോഗങ്ങൾക്കപ്പുറം കവിത വായനക്കാരനിലേക്ക് കൺവേ ചെയ്യാൻ കവി കവി കവിക്കത് എനിക്ക് അത് അത്ര കൺവേ ചെയ്യപ്പെട്ടില്ല. ഈ കവി ഉദ്ദേശിച്ച വിഷയം എന്തായാലും കുറച്ച് വാക്കുകൾക്കപ്പുറത്തേക്ക് ഒരു ആശയപ്രകടനം ആ കവിതയ്ക്ക് സാധ്യമായില്ല എന്നാണ് തോന്നിയത്. അതൊന്നുകൂടി ഒതുക്കി ചുരുക്കേണ്ടതുണ്ട് എന്ന് തോന്നി. ഹൃദയവും കരളിനെ വലിച്ചിട്ടത് എന്താണെന്ന് മനസ്സിലായില്ല. എല്ലാവരും കരൾ പങ്കുവയ്ക്കുന്ന ഒരു കാര്യം പറയുമ്പോൾ എഴുത്തിൽ ഈ കരളിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ്. ഹൃദയം എന്ന് പറയുമ്പോൾ മനസ്സ് എന്ന നിലയ്ക്ക് നമുക്ക് കണക്ക് കൂട്ടാം, മസ്തിഷ്കവും അതുപോലെ ചിന്തകളെക്കുറിച്ച് പറയാം. പക്ഷേ കരൾ ഇതിലൊന്നും ബന്ധമില്ലാത്തൊരു സംഭവമായിട്ടാണ് ഞാൻ കണക്കാക്കാറുള്ളത്. കുറച്ചുകൂടി വിനോദിൻ്റെ മുന്നിൽ മുൻപ് വായിച്ചിട്ടുള്ള കവിതകളെ വെച്ച് നോക്കുമ്പോൾ ഈ കവിത പോരാ, എഴുതാൻ വേണ്ടി എഴുതിയതുപോലെ എനിക്ക് തോന്നി. ഒരു കുറച്ചുകൂടി അതൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു. അതുപോലെ തന്നെ ചില വാക്കുകൾ അതിൻ്റെ അക്ഷരത്തെറ്റുകൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സുധീഷിൻ്റെ കവിത ഒരു സ്ത്രീപക്ഷ കവിത. അവസാന വരികളിൽ ആ കവിതയുടെ എല്ലാ ഭാവവും അർത്ഥവും വരുന്നുണ്ട്. പൂക്കലും ആടലും കത്തലും കഴിഞ്ഞിട്ട് എപ്പോൾ ഒന്ന് തനിച്ച് കിട്ടും എന്ന അത് ഹൃദയം തുറക്കുന്ന ഒരു കവിതയായി തോന്നി. ഇത്രയേ ഉള്ളൂ കവിതയുടെ കാര്യത്തിൽ.
കവിത കേട്ടതിലും അഭിപ്രായം പറഞ്ഞതിലും സന്തോഷം.
എഴുതാൻ വേണ്ടി എഴുതിയതെന്നല്ല, മാ നമ്മുടെ ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കണമെങ്കിൽ ഒരു കവിത വേണമായിരുന്നല്ലോ, അങ്ങനെ എഴുതിയതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ എനിക്കത് അവതരിപ്പിച്ച് ചൊല്ലി നിങ്ങളിലേക്ക് ഫലിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളതുകൊണ്ടായിരിക്കണം അങ്ങനെ ഇത് വന്നത്. എന്തായാലും മാഷ് പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ ദർശനേജിയെ പോലെ കൃത്യമായി നിരൂപണം ചെയ്യുന്ന ആളുകളും പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ രചനയിലല്ല, അടുത്ത രചനകളിൽ ശ്രദ്ധിക്കുക. എല്ലാവർക്കും സ്നേഹം.
നമ്മുടെ ഈ കവിതകളും കഥകളും കഥകളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ വായിച്ചില്ല. ഗ്രൂപ്പ് ഇവിടെ വായിക്കണ്ടായി, ആരെങ്കിലും വായിച്ചു. അപ്പോൾ അത് കേൾക്കാൻ പറ്റും. എന്നാലും പൊതുവായിട്ട് നമ്മുടെ എഴുത്തിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ പരാമർശം പലതരത്തിൽ പല കവികളോടുള്ള പ്രതികരണമായിട്ട് വരികയുണ്ടായി. അത് മുഴുവൻ നമ്മുടെ എഴു മനസ്സിലുണ്ടാവണം. നമ്മളത് അംഗീകരിക്കുന്നുണ്ടോ അനുസരിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, ഇത് ചില അഭിപ്രായങ്ങളാണ്, ചില നിരീക്ഷണങ്ങളാണ്, കവിത അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന നിലയ്ക്ക് ഈ അഭിപ്രായങ്ങൾ ഈ അഭിപ്രായം നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. എഴുത്ത് കുറേ കൂടി സൂക്ഷ്മമാവണം, കൃത്യമാവണം, ലക്ഷ്യഭേദിയാവണം. ഈ അവസാനം പറഞ്ഞ വാക്കാണ്. ചില കവിതകൾ വായിക്കുമ്പോൾ നിങ്ങളുടെ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, കുറേ വാക്കുകളുണ്ടാവും, കുറേ വരികളുണ്ടാവും, ചിലർ ഗംഭീരമായിട്ട് പാടുകയും ചെയ്യും, നമുക്കൊന്നും തോന്നില്ല. കാരണം എന്താണ്, അതിൻ്റെ അകത്ത് എവിടെ ഒരു അനുഭവം വരുന്നില്ല, ഒന്നുമില്ല. അപ്പം ഇങ്ങനെ കവിത എന്നുള്ളത് കുറേ വാ വാങ്മയം ആണെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. കവിതയ്ക്കകത്ത് വേണ്ട ജീവിതമാണ്, നമ്മുടെ ഓർമ്മ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, നമ്മുടെ നാനാതരത്തിലെ വികാര വിചാരങ്ങൾ, ഇതൊക്കെ കൂടി ചേർന്ന ഒരു അനുഭവ മണ്ഡലമാണ്. ആ അതാണ് നമ്മൾ കവിതയിലൂടെ കൈമാറുന്നത്, കഥയിലൂടെ കൈമാറുന്നത്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അത് തന്നെയാണോ ചെയ്യുന്നത്? നമ്മൾ എഴുതിയത് എത്രമാത്രം നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. നമുക്ക് വീണ്ടും ഒരിക്കൽ വായിക്കുമ്പോൾ നമുക്കത് എന്ത് തോന്നും? നമ്മൾ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ വായനക്കാരൻ. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, കവിത എഴുതുന്നത് തോന്നുമ്പോൾ ഒക്കെ എഴുതിക്കോളൂ. നിങ്ങൾക്ക് രണ്ട് വരി തോന്നി, നിങ്ങൾ ഉടനെ എവിടെയും കുറിച്ച് വെച്ചോളൂ. പിന്നെ അതിനോട് ചേർത്ത് രണ്ട് വരി തോന്നിയാൽ അത് കൂട്ടിച്ചേർത്തോളൂ കൂട്ടിച്ചേർത്തോളൂ ഇല്ലെങ്കിൽ ഇടയ്ക്ക് കളഞ്ഞോളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു ഇരുപത് വരിയായി കഷ്ടപ്പെട്ട് വിഷമിച്ച് നടന്നു ഇങ്ങനെ കൂട്ടിച്ചേർത്ത് കൂട്ടി ഇരുപതായി എന്നാൽ കിടക്കട ഫേസ്ബുക്കിൽ അങ്ങനെ ചെയ്യരുത്. അത് പലവട്ടം ആലോചിക്കണം. പലവട്ടം അത് കവിതയെ തിരിച്ചും മറിച്ചും നിർത്തി നമ്മൾ ആലോചിക്കണം.
അങ്ങനെ ചെയ്തിട്ട് അത് നമ്മളൊരു വലിയ പ്രവർത്തനമാണ് ചെയ്യുന്നത്, വലിയൊരു ഇടപെടലാണെന്നുള്ളതും വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സാരാംശം എന്ന് പറയാവുന്ന പോലെയുള്ള ഒരു ലെവലുണ്ട് ഓരോ എഴുത്തിനും എന്ന് വിചാരിക്കുക. ഓരോ എഴുത്തിനും അതങ്ങനെ ആരോ ഒരു വാക്ക് പറയുന്നുണ്ട്. ആ ഓ- ഓരോ എഴുത്തിൻ്റെ അകത്ത് നമ്മുടെ നമ്മുടെ ചില ബലികളുണ്ട്, നമ്മുടെ ചില സന്തോഷങ്ങളുടെ ബലി, ചില വിഷമങ്ങളുടെ ബലി ബലി ചില ഉറക്കങ്ങളുടെ ബലി, ചില ഭക്ഷണങ്ങളുടെ ബലി. ബാലചന്ദ്രൻ പറഞ്ഞില്ലേ ഇന്നലെ, ഒരു വരികൾ തെറ്റിയെന്ന് തോന്നിയ വഴിക്ക് പിന്നെ പിന്നെ ജീവിതത്തിലെ കുറേ കള്ളു കുടിച്ച് നോക്കി ഒരു രക്ഷയില്ല. എ- എന്ത് പറ്റി, ഭക്ഷണമില്ല, ഉറക്കമില്ല, ഒന്നുമില്ല, അതങ്ങ് വരില്ല. അത് അത് അങ്ങനെ ചില ചില ബലികളുണ്ട്. ഇപ്പം നമുക്ക് വളരെ സുഖകരമായൊരു മെത്ത കിടന്നുകൊണ്ട് കവിത എഴുതാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ മുള്ളുമ്മ കിടക്കേണ്ടി വരും, മറ്റയാൾ കിടന്ന പോലെ ശരശയ്യയിൽ തന്നെ തന്നെ കിടക്കേണ്ടി വരും. ശരശയ്യ എന്ന് വെച്ചാൽ അനുഭവങ്ങളുടെ ശര ശരം, ഓർമ്മകളുടെ, തിരസ്കാരങ്ങളുടെ, കുടിച്ച കയ്പിൻ്റെ, കിടന്ന വിശപ്പ്, സഹിച്ച വിശപ്പിൻ്റെ ഒക്കെ ശരശയ്യമേൽ കിടക്കുമ്പോഴാണ് ഈ ബാലചന്ദ്രൻ്റെ കവിതയൊക്കെ ഇത്ര തീവ്രമാവുന്നത്. എന്തുകൊണ്ടാണ്? ഓരോ വരിക്ക് പുറകിലും ഒരു അനുഭവം ഉണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ അനുഭവം നമ്മുടെ ഉള്ളിലുണ്ട്, ഓരോ ആളുടെ ഉള്ളിലുണ്ട്, ഓരോ മനുഷ്യൻ്റെ അകത്തുമുണ്ട്. നമ്മൾ പറയില്ലേ, ഒരു ഒരു യാചകനെ പോലും ഒരു യാചകനുള്ളൊരു അനുഭവമൊന്നും ജീവിതകാലത്ത് ഒരിക്കലും നമുക്കുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് അനുഭവം. ഏത് എരുമയ്ക്കുമുണ്ട്, പശുവുണ്ട്, ആടുമുണ്ട്. അവർ ഈ മലയാളം പഠിച്ചിട്ടില്ല എന്നുകൊണ്ട് അവർ കവിത എഴുതുന്നില്ല, അതുകൊണ്ട് നമ്മൾ കവികളായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ നായ കവിത എഴുതാൻ തുടങ്ങുമെന്ന് വെച്ചാൽ ഞാൻ നായയായിട്ട് ഭാവിച്ചുകൊണ്ട് ചില കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട് നായ എന്നായിരുന്നു. അപ്പോൾ അതുണ്ട്, ഓരോരുത്തർക്കും ഉണ്ട്, അത് ഓരോരുത്തർക്കും ഉണ്ട്. അവർക്ക് മാത്രം പ്രകാശിപ്പിക്കാനാവുന്ന ഒരു അനുഭവ ലോകം അത് നമ്മൾ കണ്ടെത്തുകയും അനുഭവത്തെ അങ്ങനെ തന്നെ പകർത്തലല്ലാന്നും അത് കവിതയാക്കി മാറ്റി അനുഭവത്തെ പറയാറില്ലേ. വേറെ ഈ റേഡിയോ സ്റ്റേഷനിൽ നിന്ന് കൈഡിക്കാറായിട്ടില്ല, പിന്നെ റേഡിയോ സ്റ്റേഷനിൽ നിന്ന് ഈ ശബ്ദ തരംഗങ്ങളെ ശബ്ദത്തെ തരംഗമാക്കി മാറ്റും, എന്നിട്ട് അത് വേറെ സ്ഥലത്ത് പിടിച്ചെടുക്കും എന്ന് പറയുന്ന പോലെ ഈ ഈ അനുഭവരാശിയാകെ വേറെ എന്തോ ചില തരംഗങ്ങളാക്കി പരിവർത്തിപ്പിച്ച് സംപ്രേഷണം ചെയ്ത് നമ്മുടെ ഒരു വായന, നമ്മുടെ വായനക്കാരന് അയാളുടെ റേഡിയോ സ്റ്റേഷൻ, അയാളുടെ ആൻറ്റിനയിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള രൂപാന്തരങ്ങൾ നടക്കുന്നത്. ആ നടക്കുന്ന വിധത്തിൽ വേണം നമ്മൾ വാക്ക് പ്രയോഗിക്കാൻ. മറ്റൊരാൾ പ്രയോഗിക്കുന്ന പോലെ നമ്മുടെ വാക്ക് പ്രയോഗിച്ചാൽ പോരാ. നമ്മളോരോ വാക്കെടുത്ത് തിരിച്ചു മറിച്ചും ഉരച്ചു നോക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്വർണ്ണ സ്വർണ്ണപ്പണിക്കാർ സ്വർണത്തിൽ പണിയുന്നത് പോലെ വേണം വാക്ക് എഴുതാന്നുള്ളത്. വികാരാവേശം ചിലപ്പോൾ പറ്റില്ല എന്ന് വരും. എഴുത്ത് ആദ്യത്തെ എഴുത്ത് എന്തായാലും പിന്നെ ഇരുന്ന് പിന്നെ ഇരുന്ന് പിന്നെ ഇരുന്ന് നമുക്ക് ശരിയാക്കാൻ പറ്റും.
കവിത എഴുതാൻ എഴുത്തിന്റെ കാര്യത്തിൽ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഓരോരുത്തരുടെയും കവിതയ്ക്കകത്ത് കവിതയെക്കുറിച്ച് കഥയെക്കുറിച്ച് നമുക്ക് തോന്നിയതും നമ്മൾ പറയാത്തതും ചിലപ്പോൾ നമ്മൾ പറഞ്ഞതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാവരുടെയും എഴുത്തിന് ബാധകമാണ് എന്നൊരു വിചാരം വേണം എഴുതാനിരിക്കുമ്പോൾ. എഴുതാനിരിക്കുമ്പോൾ അത് വലിയ ഒരു ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, സുമ വിളിച്ചിട്ട് അല്ലെങ്കിൽ ആരാണ് ഗണപതി കൈയോട് പിടിച്ച് നമ്മളറിയാണ്ട് അങ്ങനെയൊന്നല്ലത്. മനുഷ്യൻ്റെ സകല പ്രജ്ഞകളുടെയും ജാഗ്രതയുടെയും സകല അറിവിൻ്റെയും ഒരു സാന്ദ്ര മുഹൂർത്തത്തിലാണ് എഴുത്ത് നടക്കുന്നത്, എല്ലാറ്റിൻ്റെയും. അപ്പോൾ ആ തരത്തിലുള്ള അതീവ ജാഗ്രതയിലേക്ക്, അത്രമാത്രം അത്രമേൽ ഉത്തരവാദപ്പെട്ട ഒരു പ്രവൃത്തി എന്ന നിലയ്ക്ക് നമ്മുടെ ഓരോ വിചാരവും നിസ്സാരമല്ലാന്നും നമ്മുടെ ഓരോ തോന്നലും വിചാരമല്ലാന്നും നമ്മൾ കണ്ട ഓരോ സ്വപ്നവും പാടല്ലാന്നും നമുക്ക് മനസ്സിലാക്കണം. അതൊക്കെ അതൊക്കെ വേണം ഈ കവിതയ്ക്കകത്ത്. ചിലപ്പോൾ നമ്മളൊരു അമ്പത് കൊല്ലത്തിനപ്പുറത്ത് അനുഭവിച്ചതും കണ്ടതും ഇരുപത്തഞ്ച് കൊല്ലത്തിനിടയ്ക്ക് കണ്ടതും ഇന്നലെ കണ്ടതും ഒരൊറ്റ കവിതയ്ക്കകത്ത് കടന്നു വന്നു വരും. പല കാലങ്ങൾ പൊടുന്നനെ നമ്മുടെ ഒരു തൂലിക തുമ്പിലൂടെ വന്ന് വന്നു വരും. ആ വരവിന് വേണ്ടിയാണ് കാരണം ഉണർന്നിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എന്നുവെച്ചാൽ രാത്രി കിടക്കണ്ടെന്നല്ല അർത്ഥം. ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സർവേന്ദ്രിയങ്ങളുടെയും ഒരു ജാഗ്രതയുടെ ഒരു സാന്ദ്ര മുഹൂർത്തത്തിലാണ് എഴുത്ത് സംഭവിക്കുന്നത്. അപ്പോൾ അത്രയും ഉത്തരവാദിത്തപ്പെട്ടൊരു പ്രവർത്തനമാണ്. എല്ലാവരും കവിത എഴുതുന്നു, ഞാനും എഴുതുന്നു എന്നുള്ളതല്ല, എല്ലാവരെയും പോലെ ആവരുത്. നമുക്കൊരു ഒരു വേറിട്ട മുദ്ര വേണം. നമ്മളൊരാളെ നാം തൊടുന്നത് പോലെ, നമ്മൾ തൊടുന്നത് പോലെ തോന്നണം. വായിക്കുമ്പോഴും അങ്ങനെയാണ്. വിക്ടർ ഹ്യൂഗോനൊക്കെ വായിച്ചിട്ടോ നമുക്ക് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. അവനെന്താ വരാത്ത?